ആ മനുഷ്യൻ പെട്ടെന്ന് അപ്രത്യക്ഷനായി. എവിടെയും അദ്ദേഹത്തെ കണ്ടില്ല. സുൽത്താൻ നന്നായി നോക്കി, പക്ഷെ കണ്ടില്ല. സുൽത്താൻ പോയി കിടന്നു. പക്ഷേ ചിന്തകൾ അതിശക്തമായത് കൊണ്ട് തന്നെ സുൽത്താൻ ഉറക്കം കിട്ടിയില്ല. പിറ്റേന്ന് പ്രഭാതമായി. സുബഹി നിസ്കാരം കഴിഞ്ഞപ്പോഴേക്കും ദൈനംദിന കാര്യങ്ങൾ ആവർത്തിക്കാൻ തുടങ്ങി. ജനങ്ങൾ പല ആവശ്യങ്ങൾക്കായിട്ട് രാജകൊട്ടാരത്തിന് മുന്നിലെത്തി. ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്ന ജോലിയിൽ രാജാവ് വ്യാപൃതനായി. കൊട്ടാര ദർബാറിൽ പ്രജകൾക്ക് മുഖം കാണിക്കുകയാണ് സുൽത്താൻ. നൂറ് നൂറ് പ്രശ്നങ്ങളുമായി പരാതിക്കാരും ആവശ്യക്കാരും ഒരു ഭാഗത്ത്, മറുഭാഗത്ത് സൈന്യാധിപന്മാരും മന്ത്രിമാരും കൊട്ടാര ദൂതന്മാരും. സിംഹാസനത്തിനു മുന്നിൽ പച്ചപ്പരവതാനിയുടെ ഇരുപുറങ്ങളിലാണ് ഇക്കണ്ട ആളുകളൊക്കെ. പരവതാനിയുടെ രാജാവിന്റെ ഉത്തരവില്ലാതെ ഒരാളും വരില്ല. ഇബ്രാഹിം പ്രശ്നങ്ങളും കലഹങ്ങളും ഒന്നായി പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് പരവതാനിയിലൂടെ ഒരാൾ കടന്നു വരുന്നു. ആഴവും നീട്ടവുമുള്ള ഒരാൾ, കണ്ണഞ്ചിപ്പോകുന്ന സൗന്ദര്യം, തലപ്പാവും താടിയും കൂടിയായപ്പോൾ മുഖത്ത് തൂവെള്ള വെളിച്ചം. എല്ലാ കണ്ണുകളും അയാൾക്ക് നേരെ. ഇത് അയാളാണ്, ഇന്നലെ രാത്രി കണ്ടയാൾ. അയാൾ കൊട്ടാരം വിട്ടു പോയിട്ടില്ല, രാജാവ് മനസ്സിൽ പറഞ്ഞു. നടന്നു വന്നിട്ട് രാജാവിന്റെ സിംഹാസനത്തിന് മുന്നിലുള്ള ചവിട്ടുപടിയിൽ കയറി നിൽപ്പുറപ്പിച്ചു. ജനങ്ങൾ മുഖത്തോട് മുഖം നോക്കി. ആരാണ് അയാൾ? ചോദിക്കാൻ ആർക്കും ധൈര്യം വന്നില്ല. അയാളാകട്ടെ സുൽത്താനെയല്ലാതെ മറ്റാരെയും ശ്രദ്ധിക്കുന്നുമില്ല. സദസ്സ് നിശബ്ദമായി. അയാൾ സുൽത്താന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. നിങ്ങളാരാണ്? എന്താ നിങ്ങളുടെ ഉദ്ദേശം? സുൽത്താൻ ചോദിച്ചു. അയാളുടെ മറുപടി കേൾക്കാൻ സദസ്സ് കാതുകൂർപ്പിച്ചു. ഞാൻ ആരായാലും നിങ്ങൾക്കെന്താ? എനിക്ക് ഈ സത്രത്തിൽ കുറച്ച് ദിവസം താമസിക്കണം, അയാൾ പറഞ്ഞു. സുൽത്താൻ ഇബ്രാഹിം ഒന്ന് പരുങ്ങി. സത്രമോ? ഇതെന്റെ വീടാണ്, ബൽക്കിന്റെ കൊട്ടാരം. എന്നുവെച്ച് ഇതൊരു സത്രമല്ലാതായിരിക്കുമോ? താങ്കൾക്ക് മുമ്പ് ആരായിരുന്നു ഈ കൊട്ടാരത്തിലെ താമസക്കാരൻ? എനിക്ക് മുമ്പോ മൻസൂർ അലി ഖാൻ. അദ്ദേഹത്തിന് മുമ്പോ അദ്ദേഹത്തിന്റെ പിതാവ്. അദ്ദേഹത്തിന് മുമ്പോ അദ്ദേഹത്തിന്റെ പിതാവിന്റെ പിതാവ്. അപരിചിതൻ ഇങ്ങനെ പുറകോട്ടുള്ള ആളുകളെ ചോദിക്കാൻ തുടങ്ങി. സുൽത്താൻ തന്റെ മുമ്പ് കഴിഞ്ഞ ഭരണാധികാരികളൊക്കെ ഒന്നുപോലും വിടാതെ പറഞ്ഞുകൊടുത്തു. അപരിചിതന്റെ മുഖത്തൊരു ഇളം ചിരി വരുന്നുണ്ടായിരുന്നു. ആ ചിരിയിലെന്തോ ഉണ്ടെന്ന് ഇബ്രാഹിമിന് തോന്നി. അയാൾ ചോദ്യം തുടർന്നു. നിങ്ങൾക്ക് മുമ്പ് ഭരിച്ചവരൊക്കെ ഇപ്പോൾ എവിടെയാണ്?
അവരൊക്കെ മരിച്ചുപോയി. ഹാ, അതാ സുൽത്താൻ ഞാൻ പറഞ്ഞത്. ഇതൊരു സത്രം തന്നെയാണ്. അവരൊന്നും സ്ഥിരമായി ഇവിടെ തന്നെ പാർക്കുന്നില്ല. താൽക്കാലിക താമസക്കാരായിരുന്നു. തൽക്കാലത്തേക്ക് പാർത്ത് അവരൊക്കെ വന്ന വഴിക്ക് പോയി. അതുതന്നെയാണ് സത്രം. ഓരോ കാലത്തും ഓരോരുത്തർ വരും, അവധിയെത്തിയാൽ പോകും. ഇനിയും ഇവിടെ പലരും വരാനുണ്ട്. സ്ഥിരമായി പാർക്കുന്നവരാണ് വീട്. അത് ഇതല്ല. മരണശേഷം നിങ്ങളല്ലാതെ അവിടെ ആരും വരാനില്ല. ഇടിവെട്ടേറ്റ പോലെയായി സുൽത്താൻ. പെട്ടെന്ന് അയാളെ കാണാതായി. അവിടെ കൂടിയവരെല്ലാം അങ്ങുമിങ്ങും നോക്കി. സുൽത്താന് സ്ഥലകാലബോധം തന്നെ പോയി. താനിരിക്കുന്നത് കൊട്ടാരത്തിലാണെന്നും അനുയായി പ്രജകളാണ് തന്റെ മുന്നിലെന്നും മറന്നുപോയ മട്ടുണ്ട്. പേര് പോലും പറഞ്ഞില്ലല്ലോ അയാൾ. ഇനിയൊരു ദർബാർ നടക്കില്ലെന്ന് മനസ്സിലായി. എല്ലാവരും പിരിഞ്ഞുപോയി. സുൽത്താൻ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നത് കൊണ്ട് മന്ത്രിമാരും സൈന്യാധിപന്മാരും അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോഴും അപരിചിതന്റെ വാക്കുകൾ സുൽത്താന്റെ കാതിൽ മുഴങ്ങുകയാണ്. മനസ്സ് കടല് പോലെ ക്ഷോഭിക്കുകയാണ്. ശരിയല്ലേ? എനിക്ക് മുന്നേ ഭരിച്ചവരൊക്കെ ഇന്നെവിടെ? സുൽത്താൻ അധികാര കസേരയോട് എന്തോ ഒരു തരം അവജ്ഞ തോന്നി. നടത്തത്തിലും ഉറക്കത്തിലും ഉണർച്ചയിലും ആ മുഷിപ്പ് തെളിഞ്ഞു കണ്ടു. നാലഞ്ച് ദിവസങ്ങൾ കടന്നുപോയി. പതിയെ പതിയെ സുൽത്താൻ ഭരണകാര്യങ്ങളിലേക്ക് വന്നു. ഉന്മേഷം വീണ്ടെടുത്തു. ഒരു ദിവസം പകൽ സമയത്തെപ്പോഴോ അദ്ദേഹം കൊട്ടാരമുകളിലെ ഇടനാഴിയിലൂടെ അങ്ങുമിങ്ങും നടക്കുകയായിരുന്നു. പ്രമുഖന്മാരായ പല അതിഥികളുമുണ്ട് കൂടെ. അവരോടൊത്ത് കുശലം പറഞ്ഞ് ചിരിച്ചും രസിച്ചും കഴിയുന്നതിനിടയിൽ സുൽത്താൻ തുറന്നു കിടക്കുന്ന ജാലകത്തിലൂടെ കൊട്ടാരമുറ്റത്തേക്ക് നോക്കി. അപ്പോഴുണ്ട് അവിടെ ഒരു വൃദ്ധൻ. പരമദരിദ്രനാണ്. അപ്പോൾ വന്നു കയറിയത് ഉള്ളൂ എന്ന് തോന്നുന്നു. മുറ്റത്ത് ഒരു തണലുള്ള മൂലയിൽ അയാൾ ചെന്നിരുന്നു. ഭാണ്ഡക്കെട്ടഴിച്ച് എന്തോ തിന്നാനുള്ള ഒരുക്കമാണ്. ഒരു ഗ്ലാസും പാത്രവും മുന്നിലെടുത്തു വെച്ചിട്ടുണ്ട്. ഗ്ലാസിൽ പച്ചവെള്ളമാണ്. മറ്റൊരു കുപ്പി തുറന്ന് അല്പം ഉപ്പെടുത്ത് വെള്ളത്തിൽ കലക്കി ഒരു ഉണക്കറൊട്ടിയെടുത്ത് ആ പച്ചവെള്ളത്തിൽ മുക്കി അയാൾ ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി.